വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 12-ാം അധ്യായം 28 മുതൽ തിരുവചനങ്ങൾ. ഈശോ പറഞ്ഞ രണ്ടാമത്തെ കൽപ്പന കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഒന്നാമത്തെ കൽപ്പന ദൈവത്തെ സ്നേഹിക്കുന്നതിനെക്കുറിച്ചാണ്. രണ്ടാമത്തേത് ഒറ്റ നോട്ടത്തിൽ അയൽക്കാരനെ സ്നേഹിക്കുന്നതിനെക്കുറിച്ചാണെന്ന് തോന്നും. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ ഈശോ പറഞ്ഞത് നിന്നെപ്പോലെ എന്ന പദം ശ്രദ്ധിക്കണം. അയൽക്കാരനെ നിന്നെപ്പോലെ സ്നേഹിക്കണം എങ്കിൽ നീ ആദ്യം നിന്നെ സ്നേഹിക്കണം. നിന്റെ കഴിവുകളോടും നിന്റെ കുറവുകളോടും ബലത്തോടും ബലഹീനതയോടും കൂടെ നിന്നെ നീ സ്നേഹിക്കണം. ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട നീ ആദ്യം നിന്നെ സ്നേഹിക്കാൻ പഠിക്കണം. നമുക്ക് തന്നെ നമ്മെ സ്നേഹിക്കാൻ സാധിക്കുന്നുണ്ടോ? അതോ അപകർഷതാബോധത്തിലാണോ നാം ജീവിക്കുക? അങ്ങനെയെങ്കിൽ ദൈവത്തെയും അയൽക്കാരനെയും നാം എങ്ങനെ സ്നേഹിക്കും? നമ്മെ ജീവിക്കുന്ന കർത്താവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.